അഞ്ഞൂറ്റി അറുപത്തി ഏഴ് രൂപയുടെ ഒരു സാരിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് യഥാർത്ഥ പ്രൈസ് അറുന്നൂറ്റി അറുപത്തെട്ട് രൂപയാണ്. അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപ വില വരുന്ന കോറ സിൽക്ക് സാരിയാണ് കേട്ടോ. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി അറുപത്തേഴ് രൂപയാണ് യഥാർത്ഥ പ്രൈസ് വരുന്നത്. അറുന്നൂറ്റി അറുപത്തെട്ട് രൂപയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നമുക്ക് ഇത് എന്താണെന്ന് വെച്ചാൽ ചെമ്പരത്തി പൂവിന്റെ ആണ് കേട്ടോ ഡിസൈൻ വരുന്നത്. ചെമ്പരത്തി. ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
ഒരുപാട് മാസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത് തന്നെ. ഒരുപാട് പ്രൊഡക്റ്റിന്റെ വീഡിയോ ചെയ്യാനുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക്
അതെ, അപ്പോൾ നമുക്ക് ഇനി മുതൽ നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് ഡെയിലി കാണാം.
അതെ, ഡെയിലി അല്ലെങ്കിലും ഒരു ആഴ്ചയിലൊരു രണ്ട് വീഡിയോ എങ്കിലും കാണാം നമുക്ക്.
ഡെയിലി അല്ലെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ ഒന്നുകിൽ രാജു ഉണ്ടാവും, ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടാവും.
കാണാം.
രണ്ട് രണ്ടാളിൽ ആരെങ്കിലും ഒരാളെങ്കിലും നമ്മുടെ വീഡിയോയിൽ റെഗുലറായിട്ട് വരുന്നത്.
അതെ കേട്ടോ. അപ്പോൾ രണ്ടുപേര് കാണാൻ പറ്റില്ലെങ്കിൽ ഒരാളെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഇത്ര ദിവസം വരാൻ പറ്റാത്തതിന്റെ റീസൺ എന്ന് പറയുന്നതെങ്കിൽ
നമ്മുടെ പുതിയ ഷോപ്പിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ കുറച്ച് തിരക്കിലൊക്കെ ആയി അതിന്റെ ബാക്കിലായിരുന്നു.
അതെ അതെ എത്രയും പെട്ടെന്ന് ഓപ്പൺ ആക്കാനുള്ള പ്ലാനിലാണ്. മാക്സിമം ഒരു രണ്ട് മാസത്തിനുള്ളിൽ, രണ്ട് മാസം പറഞ്ഞാൽ ഓണത്തിന് മുന്നായിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യട്ടോ.
ഓപ്പൺ ചെയ്യും.
കാരണം ഇവിടെ സ്പേസ് കുറവ്, ബാങ്ക് സ്പേസ് കുറവല്ല, അത്യാവശ്യം ഉണ്ടെങ്കിലും തിരക്ക് വരുമ്പോൾ നമുക്ക് നിൽക്കാൻ സ്ഥലമില്ല എന്നുള്ള പരാതി മെയിനായിട്ടുണ്ട്.
അതെ,
അപ്പോൾ പിന്നൊരു കാര്യം, ആദ്യം തന്നെ എല്ലാവർക്കും വലിയൊരു നന്ദിയുണ്ട്. നമ്മളെ ഇതുവരയ്ക്കും എത്തിച്ച നിങ്ങൾ ചേച്ചിമാർക്ക് എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്.
നന്ദിയുണ്ട്,
കാരണം നമ്മളൊന്നുമില്ലാണ്ട് വന്ന നെയ്ത്തുകാരാണ്. അപ്പോൾ ഞങ്ങൾ ഇതുവരെ നിങ്ങൾ എത്തിച്ച ഞങ്ങൾ ഒരിക്കലും മറക്കില്ല കേട്ടോ. എല്ലാവരും ഓർമ്മയിലുണ്ട്. അപ്പോൾ എന്തായാലും ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ.
സന്തോഷമുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇനി പ്രൊഡക്റ്റിലേക്ക് കടക്കാം. കൂടുതൽ നമ്മൾ സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല ആരെയും, അല്ലേ?
അതെ, അപ്പോൾ നമുക്ക് ഇനി ഡെയിലി എന്തായാലും കുറേ സാരി നമ്മുടെ പുതിയ വെറൈറ്റി സാരികളുമായിട്ട്.
ഓക്കെ, അതെ, നമസ്കാരം. അപ്പോൾ ആദ്യത്തെ നമ്മുടെ പ്രൊഡക്റ്റ് സോഫ്റ്റ് സിൽക്ക് സാരിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് പ്രൈസ് വരുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റമ്പത് രൂപ, ഒറിജിനൽ പ്രൈസ് എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ നമുക്ക് ഒരെണ്ണം ഓപ്പൺ ആക്കാം. അപ്പോൾ നമുക്കിത് കൂടുതൽ എടുക്കുന്നത് നമ്മുടെ കുടുംബശ്രീ ചേച്ചിമാർ, ടീച്ചർമാരും നമ്മുടെ യൂണിഫോമായിട്ട് എടുക്കുന്നതും സിംഗിൾ പീസായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് യൂണിഫോം എന്നും റെഡിക്ക് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇതൊരെണ്ണം ഓപ്പൺ ആക്കാം. ഇതാട്ടോ, ഇതാണ് അതിന്റെ. അപ്പോൾ നമുക്ക് ഇതാണ് അതിന്റെ ബ്ലൗസ് വരുന്നത് കേട്ടോ. നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും. പിന്നെ അതിന്റെ പല്ലു അതും ചെമ്പരത്തി തന്നെയാണ്. ഏത് കളറാണോ അതിന്റെ കോമ്പിനേഷൻ വരുന്നത് അതേപോലെ തന്നെയാണ് അതിന്റെ പല്ലുവിലും വരുന്നത് കേട്ടോ. ഇതാണ്. അപ്പോൾ എല്ലാം ചെമ്പരത്തിയാണ്. പല്ലും ചെമ്പരത്തി, നിങ്ങൾക്ക് ബോഡി ഫുള്ളായിട്ടും ചെമ്പരത്തിയാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് ഇത് എന്താണെന്ന് വെച്ചാൽ ചെമ്പരത്തി പൂവിൻ്റെ ആണ് കേട്ടോ ഡിസൈൻ വരുന്നത്. ചെമ്പരത്തിയിൽ നമുക്ക് പല്ലു ഇങ്ങനത്തെ ഒരു കളറാണ്. നമുക്ക് ഭയങ്കര വെയിറ്റ്ലെസ് ആണ്, നമുക്ക് ബോഡിയിൽ ഒട്ടി കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കളർ ഞാൻ ചാർട്ട് കാണിച്ചു തരാം. ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ എല്ലാവരും. ഇതാ അത് നമുക്ക് അതിൽ തന്നെ ഇതാ ഇങ്ങനത്തെ ഒരു ചെങ്കൽ കളറ്, ഇതാ ഒരു ബ്ലൂ, നമുക്കൊരു വെറൈറ്റി കളറാണ്, പേസ്റ്റൽ കളറാണ് കേട്ടോ. ഇതാ നമുക്കൊരു കിളിപ്പച്ച കളറ്, അതിൻ്റെ അകത്ത് വരുന്ന മുന്താണിയും ബ്ലൗസിൻ്റെ കളർ ഒരു ബ്ലൂ ആണ്. നമുക്കതേപോലെ ഇതിൻ്റെ അകത്തേക്ക് വരുന്ന കളറാണ് ഈ പുറത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ചെമ്പരത്തിലെ കളർ കാണാനാണ് അകത്തേക്ക് വരുന്നത്, കണ്ടില്ലേ? ഇതൊക്കെയാണ് നമുക്ക് ഇതേ സെയിം കളറാണ് അകത്തും വരുന്നത്. ഇതാ അതേപോലെ തന്നെയാണ് ഈ കളറിനാണ്, ഇതാ ഇവിടെ ചെമ്പരത്തിൽ കാണുന്ന കളറാണ് ഈ പല്ലുവിലും വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാം. ഇതാ നമുക്ക് പല്ലുവിലും ബ്ലൗസിലും ഉള്ള കളറാണ്. ഇതാ കേട്ടോ, ഒരു ബ്ലൂ, അത് ആഷ് കളറ്, നമുക്കൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഇത് നമുക്ക് ബ്ലൗസും പല്ലുവിൻ്റെ കളറാണ് ചെമ്പരത്തിയിലുണ്ട്. ഇതാ നല്ല അടിപൊളി ഒരു കളറാണ് കേട്ടോ. ഇതാ പേസ്റ്റൽ ഷെയ്ഡ്, ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറാണ് കേട്ടോ ഇപ്രാവശ്യം. ഇതാ അപ്പോൾ ഈ കളറുകളാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് ഒന്നും കൂടി കാണിക്കണ്ട കേട്ടോ, വളരെ പതുക്കെ എടുത്താൽ മതി, നമ്മൾ തിരക്ക് കൂട്ടിയൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇത്രയും കളറുകൾ സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത പ്രോഡക്റ്റിലേക്ക് വീണ്ടും. അടുത്ത സാരി എന്ന് പറയുകയാണെങ്കിൽ അതൊരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി അറുപത്തേഴ് രൂപയാണ് യഥാർത്ഥ പ്രൈസ് വരുന്നത്, അറുന്നൂറ്റി അറുപത്തെട്ട് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാം. ടീച്ചർമാർക്കും കുടുംബശ്രീക്കാർക്കും മാത്രം എടുത്ത് പറയുന്നല്ല കേട്ടോ. ടീച്ചർമാർക്കും കുടുംബശ്രീ എന്ന് എടുത്ത് പറയാൻ കാരണം യൂണിഫോം സാരി റെഡിക്ക് അവൈലബിൾ ആണ്. ഒരുപാട് കടയിൽ പോയിട്ട് തിരഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാണ്. കൂടാതെ നമുക്ക് സിംഗിൾ പീസും അവൈലബിൾ ആണ്, നമുക്ക് ബൾക്ക് പീസും യൂണിഫോമും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊരെണ്ണം ഓപ്പൺ ആക്കാം. ഇത് കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ നമുക്ക് വിലയും കുറവാണ്, ഒരുപാട് ഡിസൈനുണ്ട്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്, ഇതാണ് കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ പല്ലു വരുന്നത് ഇതാണ് അതിൻ്റെ പല്ലു. ഓക്കെ, നല്ല ബ്രൊക്കേഡോടും കൂടിയുള്ള ഡിസൈനാണ്. അപ്പോൾ നമുക്കതിൻ്റെ ബ്ലൗസ് എന്താണോ പല്ലുവിൽ വരുന്നത് അതേ ഡിസൈൻ തന്നെയാണ് കേട്ടോ. അതിൻ്റെ കളർ ചാർട്ടുകൾ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇത് ഗ്രീൻ ആൻഡ് ഗ്രീൻ ആണ്. നമുക്ക് പല്ലും ബ്ലൗസും വരുന്നത് സെയിം ഇതിൽ തന്നെയാണ് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അതേപോലെ തന്നെയാണ് ഇവിടെ എന്താണോ കളർ വരുന്നത് അതേ കളറിനാണ് അകത്തും. ഓക്കെ, എല്ലാത്തിലും ഇവിടെ വരുന്ന കളറിനാണ് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതാ ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഇതാ ഇവിടെ വരുന്നതാണ് പല്ലും ബ്ലൗസിലും. പതുക്കെ കാണിക്കുന്നുണ്ട്, സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് പതുക്കെ എടുത്തോളൂ കേട്ടോ.
ഈ കണ്ടുകൊണ്ടിരുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന സാരി നമുക്ക് സിംഗിൾ പീസായിട്ടും അവൈലബിൾ ആണ്. യൂണിഫോം ആയിട്ട് നമുക്ക് റെഡിക്ക് നൂറ് ഇരുന്നൂറ് വരെ സാരി റെഡിക്ക് സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ഒരു കാര്യം, ഈ സാരി നമ്മൾ ഒരുപാട് ദൂരത്തുനിന്ന് വരുന്ന ടീച്ചർമാരോ അല്ല, നമ്മുടെ നോർമൽ കസ്റ്റമർ ആണെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിച്ചിട്ട് വരിക. അതായത് ഈ സാരി ഫോട്ടോ അയച്ചിട്ട് ഇതിൽ റെഡിക്ക് യൂണിഫോം സാരി നമുക്ക് ഇത്ര ക്വാണ്ടിറ്റി ഉണ്ടോ എന്ന് ചോദിക്കുക കേട്ടോ. കാരണം നമുക്ക് ഹോൾസെയിലും കൂടെ ഉള്ള കാരണം ഏത് സമയമാണെങ്കിൽ സ്റ്റോക്ക് ഔട്ട് ആവും. പിന്നെ കസ്റ്റമർ ഒരുപാട് തിരക്കുള്ള സമയത്താണെങ്കിൽ റെഡിക്ക് ഉള്ള ഉള്ള സാധനങ്ങൾ പെട്ടെന്ന് ചിലവായി പോകുന്ന സന്ദർഭങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഇവിടെ ഞങ്ങൾ വീഡിയോ ഇട്ടു, ഇവിടെ വന്ന് നോക്കുമ്പോൾ സാധനം കിട്ടിയില്ല എന്നൊരു ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വ്യക്തമായിട്ട് താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, ചോദിക്കുക, പിന്നെ നേരിട്ട് വരാം കേട്ടോ. കാരണം ദൂരത്ത് നിന്ന് വരുന്നവരാണെങ്കിൽ ഞങ്ങൾ സ്റ്റോക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് അപ്പം തന്നെ ചെക്ക് ചെയ്ത് പറയൂ കേട്ടോ. അതിന് വേണ്ടിയാണേ. അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപ വില വരുന്ന കോറ സിൽക്ക് സാരിയാണ് കേട്ടോ. നമ്മുടെ ഇത് യഥാർത്ഥ പ്രൈസ് എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാണ്. അപ്പോൾ ഇത് നമുക്ക് കാണാൻ പറ്റും. ഇത് ഒരുപാട് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഹാപ്പി കസ്റ്റമറുടെ ഫോട്ടോ ഇട്ടിട്ടുണ്ട് കുറേ സ്കൂൾ ടീച്ചർമാരും കുടുംബശ്രീക്കാരും കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ വീഡിയോയിലും പറയുന്നത് റിപ്പീറ്റ് ചെയ്ത് പറയണതല്ല, കുടുംബശ്രീക്കാർ മാത്രമല്ല എല്ലാവർക്കും സിംഗിൾ പീസായിട്ടും അവൈലബിൾ ആണ്, നമുക്ക് ബൾക്കായിട്ടും അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഓപ്പൺ ഇത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇത് കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത് കേട്ടോ. പല്ലു തൊട്ട ബാക്കിൽ തന്നെ ബ്ലൗസ് ഉണ്ട്. ഈ കാണുന്നതൊക്കെ സാരിയിൽ വരുന്ന ഉള്ളിൽ വരുന്ന ചെറിയ ചെറിയ ഡിസൈനാണ് കേട്ടോ, ഒരു ഫ്ലവറിൻ്റെ ഡിസൈനാണ്. ഇത് നമുക്ക് എംബ്രോയ്ഡറി ടൈപ്പാണ്, ഒരിക്കലും പോവില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. അതിൻ്റെ കളർ ചേഞ്ചസ് കാണിച്ചു തരാം. എല്ലാവരും സ്ക്രീൻഷോട്ട് എടുക്കുക. ഇവിടെ ഡയറക്റ്റ് ബൾക്ക് പീസ് എടുക്കാനോ വരുന്നവരാണെങ്കിൽ ഒന്ന് താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ചോദിച്ചിട്ട് മാത്രമേ വരാം കേട്ടോ. കാരണം ഒരുപാട് ദൂരത്ത് നിന്ന് വന്നിട്ട് നമ്മൾ ചോദിച്ചിട്ട് ഇല്ലെങ്കിൽ നമുക്ക് കസ്റ്റമറെ വിഷമിപ്പിക്കാൻ നമുക്ക് താല്പര്യമില്ലാത്ത കാരണമാണ്. അപ്പോൾ പറഞ്ഞ കാര്യം ഒന്ന് ഫോളോ ചെയ്യണേ. അതിൻ്റെ കളറ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ആദ്യത്തെ കളറ്, ആ കളറ് പേരിക്കറിയില്ല. ഇതാ പേസ്റ്റൽ കളേഴ്സാണ് കേട്ടോ, അതൊക്കെ പേസ്റ്റൽ കളറ്. പിന്നെ ഈ കളറിൻ്റെ പേരിക്കറിയാം, മെറൂണ്. ഇതിൻ്റെ അറിയില്ല. ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതാ ഇതൊക്കെ ഒരു ഉള്ളിത്തണ്ട് കളർ, ഉള്ളിയല്ല, ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതാ ഒരു ആഷ് കളറ്, ഒരു ബ്ലൂ. ഇതാ അതിൻ്റെ ചെറുതായിട്ടൊരു ഡിസൈൻ മാറുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു ടെമ്പിൾ ഡയമണ്ട് പോലത്തെ ആയി വരുന്നുണ്ട്, ചെറിയൊരു മാറ്റം വരുന്നുണ്ട്. ഇതാ ഇതൊരു മഞ്ഞ പോലത്തെ കളറാണ്. ഇതാ ഇത് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, പച്ച. ഇതാ ബോട്ടിൽ ഗ്രീൻ. ഇതാ ഇതൊരു കളറാണ് കേട്ടോ, വെറൈറ്റി കളറാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് പതുക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ തിരക്ക് കൂട്ടുന്നില്ല, സാവധാനം സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ടാണ് കാണിച്ചുകൊണ്ടിരിക്കണേ.
ഒരിക്കൽ കൂടി റേറ്റ് പറയാം, അറുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപ. ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള പ്രൈസാണ്. യഥാർത്ഥ പ്രൈസ് എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാണ് കേട്ടോ. വിത്ത് ബ്ലൗസ് ഉണ്ട്. നമുക്കിതിൻ്റെ ഒരുപാട് യൂണിഫോം സാരി നമുക്ക് ഇതിൻ്റെ ഫോട്ടോ ഞാൻ ഇൻസ്റ്റ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ ക്വാളിറ്റി ഫീഡ്ബാക്ക് എല്ലാം ഇട്ടിട്ടുണ്ട്. ഓക്കെ, അഞ്ഞൂറ്റി അറുപത്തി ഏഴ് രൂപയുടെ ഒരു സാരിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് യഥാർത്ഥ പ്രൈസ് അറുന്നൂറ്റി അറുപത്തെട്ട് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ് അഞ്ഞൂറ്റി അറുപത്തേഴ് കേട്ടോ. ഞാൻ ഓപ്പൺ ആക്കി കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതിൻ്റെ ഇത് പറയുന്നത് നമ്മുടെ കോറ കോട്ടൺ ആണ് കേട്ടോ. കോറ കോട്ടൺ എന്നാ പറയുക. ഇതാണ് കേട്ടോ അതിൻ്റെ പല്ലു. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ പല്ലു. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തോന്നും ഭയങ്കരമായിട്ട് അടിക്കുന്ന കളറാണെന്ന്. അപ്പോൾ നമുക്കിതൊരു റിക്വസ്റ്റ് പ്രകാരം ചെയ്തതാണ്. കുറച്ച് അടിക്കുന്ന കളറ് ചില സാരികളിൽ വേണം, അല്ല നമുക്ക് ലൈറ്റ് ഷെയ്ഡ് വേണ്ട വേണ്ട കേട്ടോ. ഇതിൻ്റെ ലൈറ്റ് ഷെയ്ഡ്സ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. അതിൽ തൊട്ട ബാക്കിൽ തന്നെ ബ്ലൗസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ടുകൾ കാണിച്ചു തരാം. കണ്ടതൊക്കെ ലൈറ്റ് ഷെയ്ഡാണ്, പക്ഷേ പല്ലു മാത്രം ഇത്തിരി കളറുണ്ട്. ഇതതിൻ്റെ കളറുകൾ. ഇത് ലൈറ്റ് യെല്ലോ ആണ്. ഇതാ പിന്നെ കിളിപ്പച്ചയും ഇത് അത്യാവശ്യം കളറുണ്ട് കേട്ടോ. കിളിപ്പച്ചയും നമ്മുടെ പിങ്കാണ്. പിന്നെ യെല്ലോ വിത്ത് പിങ്ക് നമുക്ക് എന്നും ഫാസ്റ്റ് മൂവിങ്ങുള്ള കളറാണ്. അപ്പോൾ ഇതിൽ ഒരെണ്ണം കൂടി ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ യെല്ലോ വിത്ത് പിങ്കാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് സാരി നമ്മൾ ഒരുപാട് വിറ്റുണ്ട്. അപ്പോൾ അതിന് വേണ്ടി മാത്രമാണ് ഈ ഒരു സാരീനെ നമ്മൾ കാണിച്ചു തരുന്നത്. ഇതാ യെല്ലോ വിത്ത് പിങ്കാണ് കേട്ടത്. ഓക്കെ, അപ്പോൾ നമ്മളത് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള സാരികൾ ഇവിടെ വയ്ക്കുന്നുണ്ട്. ഇതാ കേട്ടോ, ഒക്കെ വെറൈറ്റി കളറുകളാണ്. അഞ്ഞൂറ്റി അറുപത്തേഴ് രൂപയുടെ സാരി സിംഗിൾ പീസായിട്ടും യൂണിഫോമായിട്ടും റെഡിക്ക് അവൈലബിൾ ഉണ്ട്. ഒരുപാട് ദൂരത്ത് നിന്ന് വരുന്നവരും കുറച്ച് അടുത്തുനിന്ന് വരുന്നവരാണെങ്കിലും ചോദിച്ചിട്ട് തന്നെ വരാം കേട്ടോ. കാരണം റെഡി സ്റ്റോക്ക് നമുക്ക് എപ്പോൾ വേണമെങ്കിലും തീരും. അപ്പോൾ ചോദിച്ചിട്ട് വരാണെങ്കിൽ നമുക്ക് ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് നമ്മൾ ഫോണിൽ തന്നെ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു സാരിയിലേക്ക് കടക്കാം. എഴുന്നൂറ്റി ഇരുപത്തി രണ്ട് രൂപ വില വരുന്ന സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. യഥാർത്ഥ പ്രൈസ് എണ്ണൂറ്റി അമ്പത് രൂപ. ഇതെന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, റോസ് കോപ്പറാണ് കേട്ടോ വരുന്നത്. നമ്മുടെ പിങ്ക് കോപ്പർ, റോസ് കോപ്പർ പറഞ്ഞ പോലത്തെ ഒരു സാരി വെറൈറ്റിയാണ്. അത് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. നമ്മുടേതായിട്ട് സാരി ഓപ്പൺ ആക്കാം. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. ഇതല്ലേ, നല്ല ബ്യൂട്ടിഫുൾ ആയ ഇതാണ് അതിൻ്റെ പല്ലു. ഇതേപോലെ കോപ്പർ ഷെയ്ഡിലാണ് വരുന്നത്. തൊട്ട ബാക്കിൽ തന്നെ നമുക്കതിൻ്റെ ബ്ലൗസ് ഉണ്ട് കേട്ടോ. ഇതാണ് നമുക്കതിൻ്റെ ബ്ലൗസ് വരുന്നത്. ഓക്കെ, നമുക്കിതിൻ്റെ ഓരോരോ കളറുകൾ ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് കാണിക്കാം. എല്ലാ കളറും സ്ക്രീൻഷോട്ട് എടുക്കുക. ഒരുപാട് ലോങ്ങിൽ നിന്ന് വരുന്നവർ യൂണിഫോം സാരി ഉണ്ടോ, അല്ല കുടുംബശ്രീക്കാരാണെങ്കിലും ആരാണെങ്കിലും ഒന്ന് ടീച്ചർമാരും ഒക്കെ ചോദിച്ചിട്ട് മാത്രം വരിക കേട്ടോ. കാരണം ഇത്ര പീസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് പ്രത്യേകം ഞാൻ റിക്വസ്റ്റാണ്. കാരണം വന്നതിന് ശേഷം കിട്ടിയില്ലാണെങ്കിൽ നമുക്കാണ് വിഷമം. അപ്പോൾ ഇതാ ഓരോന്നും സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറുകൾ തീരെ പറയാൻ കിട്ടാത്ത പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഒക്കെ വെറൈറ്റി കളറുകളാണ്. വളരെ വളരെ പതുക്കെ സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വളരെ പതുക്കെ നോക്കിയെടുക്കുക സ്ക്രീൻഷോട്ട്, വളരെ സമയം തരാം കേട്ടോ. അപ്പോൾ ഇത്രയും കളറുകൾ നമുക്ക് റെഡിക്ക് സ്റ്റോക്ക് ഉണ്ട്. സിംഗിൾ പീസായിട്ട് അവൈലബിൾ ആണ്, യൂണിഫോം ആയിട്ടും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കി എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഫോളോ ചെയ്യുക. ബാക്കി ഇട്ട ഡേറ്റ് പ്രത്യേകം നോട്ട് ചെയ്യണം. കുറേ കസ്റ്റമർ അറിയാഞ്ഞിട്ടാണോന്നറിയില്ല, ഈ ഡേറ്റ് ആറ് മാസം കഴിഞ്ഞിട്ടൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട് ഈ സാരി എവിടെ. അപ്പോഴേക്കും ഞങ്ങളുടെ മോഡൽ മാറാനുള്ള സമയം ഉണ്ടാവും കേട്ടോ. ആറ് മാസം, നാല് മാസം, മൂന്ന് മാസം, ഇങ്ങനെ ഒരു ഒരു വർഷം കഴിഞ്ഞിട്ടൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അറിയാഞ്ഞിട്ടാണ് സത്യം പറയുകയാണെങ്കിൽ. അപ്പോൾ ആ ഡേറ്റ് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. കുറേ പേര് നിങ്ങൾ അന്നിട്ട സാരി എവിടെ, നിങ്ങളെന്താ പറ്റിക്കാനാണോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആക്ച്വലി അവർ ഡേറ്റ് ഒന്നും ശ്രദ്ധിക്കുന്നില്ല, അവർക്ക് അറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ ഈ ഡേറ്റ് ഒന്ന് ശ്രദ്ധിക്കണം, ഇന്നത്തെ ഡേറ്റ്. ഓക്കെ, അപ്പോൾ അതേപോലെ യൂണിഫോം സാരിയും അതേപോലെ ചോദിച്ചിട്ട് ഒന്ന് താഴെ കാണുന്ന നമ്പറിൽ യൂണിഫോം ഇത്ര എണ്ണം സ്റ്റോക്ക് ഉണ്ടോയെന്ന് പ്രത്യേകം ചോദിച്ചിട്ട് വേണം കേട്ടോ ഇങ്ങോട്ട് വരാനായിട്ട്. ബാക്കിയുള്ള സാധനങ്ങൾ എടുക്കാനായിട്ട് ചോദിക്കുന്നു വേണ്ട, എല്ലാ സാധനങ്ങളും റെഡിക്കുണ്ട്. പട്ടുസാരി, ധാവണി, എല്ലാ സാധനങ്ങളും ഉണ്ട്. യൂണിഫോം സാരി മാത്രം എടുക്കാൻ വരുന്നവരെ സ്പെഷ്യൽ റിക്വസ്റ്റ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി അടുത്തടുത്ത വീഡിയോകൾ ഉണ്ടാവും. ഇപ്പം ഞാൻ ചെയ്ത വീഡിയോയിൽ എന്തെങ്കിലും തെറ്റും കുറവുകളോ ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോയിൽ അടിയിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കൊരു ചെറിയ പേടി, കാരണം കുറേ ദിവസത്തിന് ശേഷമാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ചെയ്യാനായിട്ട് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം, അത് ഞാൻ അടുത്ത വീഡിയോയിൽ ശരിയാക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും വീണ്ടും കാണാം. പിന്നെ ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള സ്പെഷ്യൽ കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് പേരുടെ പേരുകൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ പറയുന്നില്ല. എല്ലാത്തിനും അടിയിൽ വന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നില്ല, എന്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നില്ല എന്ന് കുറേ കമൻറ്റുകൾ കണ്ടു. അപ്പോൾ ആ ഒരു കാത്തിരിപ്പിനാണ് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മറക്കാണ്ട് നിങ്ങൾ ഓർത്ത് വെച്ച് നമ്മളോട് വീഡിയോ എവിടെ വീഡിയോ എവിടെ ചോദിക്കുന്നുണ്ടല്ലോ, ആ ഒരു ചോദ്യത്തിൻ്റെ മറുപടിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലെ ഇനി എല്ലാ ദിവസവും, എല്ലാ ദിവസവും അല്ല സോറി, എങ്ങനെയെങ്കിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ വീഡിയോ ഞാൻ കൃത്യമായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഒട്ടനവധി മലയാളികൾ, അതായത് പുറത്തും യു കെ ഒരുപാട് സ്ഥലത്ത് യു എസും അതുപോലെ ബോംബെ ഡോ ബോംബെ ഡൽഹി എവിടെയൊക്കെ ഉണ്ട് എല്ലാ സ്ഥലത്തും നമുക്ക് ഈ അവർക്ക് വേണ്ടി വലിയ നന്ദി കേട്ടോ. മലയാളികൾക്ക് വേണ്ടി കുറേ പേര് ഡയറക്റ്റ് വന്ന് നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്, ഞങ്ങൾ ഇന്ന ദൂരത്തു നിന്നാണ് വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന എല്ലാ മലയാളികൾക്കും ലോകമെമ്പാടുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി എയർ ഹാൻഡ്ലൂംസിൻ്റെയും എൻ്റെയും അരവിന്ദിൻ്റെയും നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.